കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Kannan Thomas വൈദ്യന്റെ വീട്ടിൽ കിടക്കുമ്പോ കമ്പനി ഭരിക്കാൻ പോകുന്ന മഹാലക്ഷ്മിയെ ഇത്തവണ നമുക്ക് കത്തിക്കാം.
ദേ, മേഘൻ ഇവളെന്ന് വെച്ചാ ജീവനാ.
അവൻ ഇവളെ മാത്രം ജീവനാണെങ്കിൽ കുഴപ്പമില്ല. മറ്റു പെൺകുട്ടികളെയും ജീവനായി കരുതിയാ ഇവളുടെ ജീവിതം പിന്നെ പോക്കാ. അങ്ങനെ എന്തെങ്കിലും താളപ്പിഴ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? മേഘനൊത്തുള്ള അവളുടെ ഈ ജീവിതം എവിടെ വരെ പോകുന്ന ഞാൻ നേരത്തെ കുറിച്ചിട്ടതാ. അവനൊരിക്കലും അവളോട് ആത്മാർത്ഥത കാണിക്കാൻ പറ്റില്ല. അവളോടെന്നല്ല, ഒരു പെണ്ണിനോടും അവൻ സത്യസന്ധത കാണിക്കില്ല, അവരുടെ പണത്തോടല്ലാതെ. അവനൊരു ധാരണയുണ്ട്, എന്നായാലും ഞാൻ മഞ്ജുവിന് കൊടുക്കാനുള്ളത് കൊടുക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ സഹകരിക്കാതിരുന്നിട്ട് പോലും അവൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാതിരുന്നത്.
കഴിഞ്ഞ ദിവസം മേഘൻ ഇവിടെ വന്ന് ചാടിയിട്ട് പോയിരുന്നല്ലോ. നമ്മളെന്തോ വൃത്തിയായിട്ട് കളി കളിച്ചു എന്ന് അവൻ പറയുകയും ചെയ്തു.
നമ്മളല്ല, അവനായിരിക്കും അങ്ങനെ കളിച്ചത്. അത് ചിലപ്പോൾ മഞ്ജുവിന് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
നമ്മളെ വെല്ലുവിളിച്ചോണ്ട് മേഘനൊപ്പം പോയതല്ലേ, അതുകൊണ്ട് നടന്നതൊക്കെ നമ്മളോട് പെട്ടെന്ന് പറയാനൊരു മടി കാണും.
ഞാൻ തന്നോട് പറഞ്ഞല്ലോ, അവൾക്ക് വേണ്ടിയൊരു വിഹിതം ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. അവളെന്തായാലും അവന്റെ ജീവിതത്തിൽ നിന്ന് മടങ്ങി വരുമെന്ന് തന്നെയാ എന്റെ വിശ്വാസം. അങ്ങനെയെങ്കിൽ അവൾക്ക് ജീവിക്കണ്ടേ? അതുകൊണ്ട് അതിനുവേണ്ട മുൻകരുതലുകൾ ഞാൻ എടുത്തിട്ടുണ്ട്.
എന്തായാലും മേഘം കെട്ടിയൊരു താലി അവളുടെ കഴുത്തിലുണ്ട്. അതുകൊണ്ട് അവര് തമ്മിൽ ഒന്നിച്ചു പോവെങ്കി പൊയ്ക്കോട്ടെ കണ്ണേട്ടാ.
അങ്ങനെ ഒന്നിച്ചു പോകാൻ പറ്റുന്നൊരു ബന്ധമല്ലത്. പെണ്ണും പണവുമാ മേഘന്റെ ബലഹീനത. ഇത് രണ്ടും വിട്ടൊഴിഞ്ഞൊരു ജീവിതം ഇല്ല അവന്. അങ്ങനെയുള്ളൊരാണിന് കുറച്ചുനാൾ സ്വന്തം ഭാര്യയെ പറ്റിക്കാൻ പറ്റും. പരസ്ത്രീ ബന്ധമുള്ള പുരുഷന്മാരാ പലപ്പോഴും താലി കെട്ടിയ പെണ്ണിനോട് തുടക്കത്തിൽ അമിതമായ സ്നേഹം കാണിക്കുന്നത്. പിന്നീട് അവന്റെ തനി സ്വഭാവം പുറത്തു വരും. അവന്റെ തെറ്റായ ബന്ധം ഒരുപക്ഷെ മഞ്ജു അറിഞ്ഞു തുടങ്ങിക്കാണും. അതിന്റെ പൊട്ടിത്തെറി അവരുടെ ജീവിതത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ സൂചനയാ അന്നത്തെ മേഘന്റെ സംസാരം. ഇന്നിപ്പോ മഞ്ജുവിൽ കണ്ട ആ ശാന്തതയും അത് തന്നെയാണെന്നാ എന്റെ വിശ്വാസം.
തനിക്കറിയോ, മേഘൻ അവന്റെ സ്വഭാവമൊക്കെ മാറ്റി മഞ്ജുവിനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നെങ്കിൽ അവക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതൊക്കെ ഞാൻ അവന് കൊടുത്തേനെ. അതുപോലെ തന്നെ അവനെ ജോലിയിലും തിരിച്ചെടുത്താനെ. പക്ഷെ അങ്ങനൊന്നും ജീവിക്കാൻ അവന് പറ്റില്ലടോ. എന്നെപ്പോലെയല്ല അവൻ. അരയ്ക്ക് താഴെ മുകളിലൊക്കെ നല്ല സ്വാധീനമുണ്ട്. പക്ഷെ അവന്റെ മനസ്സുണ്ടല്ലോ, അതെല്ലാ അർത്ഥത്തിലും തളർന്നുപോയി. അങ്ങനെയുള്ളവന് മനുഷ്യനായി ജീവിക്കാൻ പറ്റില്ല.
ഉണ്ണി, ഇവിടെ ഇപ്പോ സിമെന്റും മണലും ഒക്കെ ചേരുമ്പടി ചേർത്താണ് പണി നടത്തുന്നത്. എന്ന് വെച്ചാ പുതിയ കുറെ ജോലിക്കാരെ വെച്ചിട്ടുണ്ടല്ലോ.
ഒന്നിനും നമ്മളോട് ഒരു കൂറുമില്ല അമ്മവ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അതേപടി ചെയ്യുന്നുമില്ല.
ഉം, ഇങ്ങനെ പോയാ നമ്മൾ രണ്ടാളും പ്രാരാബ്ധക്കാരായി പോകും മോനെ. എനിക്കാണെങ്കിൽ ഇനി ഒരു കൊച്ചിനെ കൂടെ കെട്ടിച്ചയക്കാനുണ്ട്. അതിന് കണ്ണന്റെ സഹായം കിട്ടുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ. ആ, ഇനിയത് പ്രതീക്ഷിക്കണ്ടല്ലോ.
ഉള്ള ജോലി നാല് പറഞ്ഞു വിടാതിരുന്നാ അത്രയും നല്ലത്.
ആ, നീ വാ. പുതിയ കസ്റ്റമറാണെന്നാ തോന്നുന്നേ.
ഹായ് സാർ, സൈറ്റ് നോക്കാൻ വന്നാണോ?
അതെ.
ആ ഡോ ഹെൽമെറ്റ്
ആ, വേഗം കൊടു.
കൊടുക്ക്. എന്നാ പിന്നെ കയറി കാണു സാറേ.
ആ,
എവിടെയാണ് കൺസ്ട്രക്ഷൻ നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ വന്ന് ലൊക്കേഷനൊക്കെ നോക്കിയ ശേഷം നല്ലൊരു പ്ലാൻ ഉണ്ടാക്കാം.
അയ്യോ, എനിക്ക് കൺസ്ട്രക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ശരിക്കും സൈറ്റ് നോക്കാൻ വന്നതാ. കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിലെ പുതിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഞാൻ. ഇനി എല്ലാത്തിൻ്റെയും മേൽനോട്ടം എനിക്കായിരിക്കും.
അപ്പോ ഞങ്ങളെന്താ വെറും നോക്കൂത്തിയോളൂ? ഇവനാണ് കമലേശ്വരൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സൂപ്പർവൈസർ.
മനസ്സിലായി. ഇത് ഉണ്ണി സാറ് വാമദേവൻ. നിങ്ങളെ പറ്റിയൊക്കെ കണ്ണൻ സാറ് വിശദമായി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് കൃത്യമായി ചെയ്തേ പറ്റൂ. ഞാൻ കണ്ണൻ സാറിൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനാണ്. കുറേ കാലമായി കണ്ണൻ സാറ് ഇവിടെ കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വരാനായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കമ്പനി വിടാത്തത് കൊണ്ടാണ് ഇത്രയും കാലം സമ്മതം മൂളാതിരുന്നത്. ഇപ്പോൾ പിന്നെ സാറ് വിളിച്ചപ്പോൾ നോ പറയാൻ തോന്നിയില്ല.
അപ്പൊ പിന്നെ ഞങ്ങളുടെ ജോലി എന്താ? വെറുതെ നിന്ന് ശമ്പളം വാങ്ങുന്നത് ശരിയല്ലല്ലോ.
അല്ല, വെറുതെ നിൽക്കണമെന്ന് ആരാ പറഞ്ഞത്? നിങ്ങളുടെ ജോലി അതുപോലെ തന്നെ നടക്കട്ടെ. പക്ഷേ എല്ലാത്തിനും എൻ്റെ ഒരു മേൽനോട്ടം ഉണ്ടാവുമെന്ന് മാത്രം. എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു കാര്യങ്ങളും ഇനി കമ്പനിയിൽ ചെയ്യാൻ പാടില്ല. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരുപാട് പരാതികളുണ്ടെന്നാണ് കണ്ണൻ സാർ പറഞ്ഞത്. അതൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും കണ്ണൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാമെന്ന് ഞാൻ ഉറപ്പും കൊടുത്തിട്ടുണ്ട്. എങ്കിൽ ശരി, അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചുറ്റിക്കാണട്ടെ.
മോനെ ഉണ്ണി, പുകച്ച് പുറത്ത് ചാടിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖത്ത് നോക്കി പിരിഞ്ഞു പോകണമെന്ന് പറയാൻ കണ്ണന് വയ്യ. അതിനുവേണ്ടി ഓരോരുത്തരെ നിയമിക്കുക.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല അമ്മാവാ. അയാളിങ്ങനെ പ്രതികാരം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കും? ഒന്നാമത് കരുണയുടെ മുന്നിൽ എനിക്കൊരു വിലയില്ല. അയാൾക്ക് ഒരുപാട് പോരായ്മ ഉള്ളതുകൊണ്ട് അയാളുടെ ഭാര്യയുടെ മുന്നിൽ അയാൾക്കൊന്ന് ജയിക്കണം. അതിനു വേണ്ടിയിട്ട് എന്നെ മനഃപൂർവ്വം തരം താഴ്ത്തുവാ.
അപ്പൊ എന്റെ കാര്യമോ മോനെ, അവന്റെ അച്ഛനെ മുതൽ സേവിച്ചു തുടങ്ങിയതാ. എന്നിട്ടാണിപ്പോ എനിക്ക് മോളൊരുത്തരെ കൊണ്ടുവച്ചത്.
ഞാൻ അയാളൊന്ന് കാണട്ടെ. വീൽ ചെയറിന്റെ സഹായത്തോടെ അയാൾ ജീവിതം തുടങ്ങിയപ്പോ അത് തള്ളാനും അയാളെ കാറി കയറ്റാനുമൊക്കെ ഞാനും മേഘേട്ടനും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ സഹായത്തിന് വേറൊരുത്തി എത്തിയപ്പോ അവരുടെ മുന്നിൽ എന്നെ തരം താഴ്ത്താൻ നോക്കുക. മരിക്കണോ അയാള്? എങ്കിലേ ഇനി നമുക്കൊക്കെ രക്ഷയുള്ളൂ അമ്മാവാ.
അവനെന്താ നേരത്തെ പോന്നത്?
എന്തോ അറിയില്ലമ്മേ.
വരവ് കണ്ടിട്ട് അത്ര പന്തിയല്ലല്ലോ മോളെ.
ജോലിന്ന് ഇറങ്ങിപ്പോവാൻ പറയുന്നതിന് പകരം പുറത്ത് ചാടിക്കുന്നൊരു രീതിയുണ്ട്. അതാണിപ്പോ ഇവിടെ ചിലർ ചെയ്തോണ്ടിരിക്കുന്നത്.
എന്തു പറ്റി മോനെ?
എന്ത് പറ്റാനാ? മേഘ എന്നെ ജോലി എന്ന് പറഞ്ഞു വിട്ടു. ഇനിയിപ്പോ എന്നെ അമ്മാവനെ അവിടുന്ന് തുടച്ചു വെക്കണം. അതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
എന്ത് പറ്റിയെന്ന് പറ ഉണ്ണിയേട്ടാ.
ദേ വന്നല്ലോ ആൾക്കാർ. ചോദിക്ക് ചോദിക്ക് എന്താ പറ്റിയെന്ന്.
അവിടെ ഒരു സിവിൽ എഞ്ചിനീയർ വന്നിട്ടുണ്ട്. അദ്ദേഹം വളരെ മിടുക്കനാ. അതുമാത്രമല്ല നല്ല എക്സ്പീരിയൻസും ഉണ്ട്. കൈയിട്ട് വാരത്തുമില്ല. അത് മനസ്സിലാക്കിയിട്ടാ ബാലചന്ദ്രൻ സാറിനെ ഞാൻ അവിടെ നിയമിച്ചത്. ഇനിയിപ്പം നമ്മുടെ എല്ലാ കൺസ്ട്രക്ഷൻസിലും അദ്ദേഹത്തിന്റെ ഒരു കണ്ണുണ്ടാവും.
പറഞ്ഞത് കേട്ടല്ലോ, എനിക്കും അമ്മാവന് മുകളിൽ ഒരാളെ വെച്ചു എന്ന്. ഇനിയിപ്പോ സൂപ്പർവൈസിംഗ് ഒക്കെ അയാളായിരിക്കും. ഇതിലും നല്ലത് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞു വിടുന്നല്ലായിരുന്നോ?
അതൊക്കെ നിന്റെ ഇഷ്ടം. ഞാൻ ആരെയും പറഞ്ഞു വിടാനല്ല അങ്ങനെ ചെയ്തേ. എന്റെ കമ്പനി വളരാനാ.
ഇത്രയും നാളും നിന്റെ കമ്പനി വളരാതെ പിന്നെ തകരുകയായിരുന്നോ?
അത്യാവശ്യം പ്രോഫിറ്റൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയെക്കാളും പേരെടുത്ത പല കമ്പനികളും ഇന്നീ നാട്ടിലുണ്ട്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ക്ലച്ച് പിടിച്ച ഒരുപാട് കമ്പനികൾ. അവരുമായി മത്സരിക്കണമെങ്കിൽ, പിടിച്ചു നിൽക്കണമെങ്കിൽ കഴിവുള്ളവർ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് വരണം. അതിലുപരി വിശ്വസിക്കാൻ കൊള്ളാവുന്നവർ.
അതിന്റെ അർത്ഥം ഞങ്ങളാരെയും വിശ്വസിക്കാൻ കൊള്ളില്ലാന്നല്ലേ?
എന്താ സംശയം? കള്ളപ്പണ കേസ് ഇതുവരെ തേഞ്ഞുമാഞ്ഞു പോയിട്ടില്ല. അങ്ങനെയുള്ളൊരാള് സൂപ്പർവൈസറായി എന്റെ കമ്പനിയിൽ തുടരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ നീ എന്റെ അനിയനായതുകൊണ്ട് മാത്രമാ നിന്നെ അവിടെ തുടരാൻ അനുവദിക്കുന്നേ.
ഇയാളുടെ ആജ്ഞകൾ കേട്ട് ഇയാളുടെ അടിമയായിട്ട് ജോലി ചെയ്യാൻ ഉണ്ണിയേട്ടൻ നാണോ ഇല്ലേ?
അങ്ങനെയെങ്കില് ഇവനോട് ജോലി നിന്ന് റിസൈൻ ചെയ്ത് പോകാൻ പറ.
ഞാനത് പറയില്ല. ഇവൻ പോയാൽ അതിനേക്കാളും മിടുക്കനായ ഒരു സൂപ്പർവൈസർ അവിടെ വരും.
പറഞ്ഞത് കേട്ടില്ലേ? പിന്നെ എന്തിനിങ്ങനെ കടിച്ചു തൂങ്ങുന്നത്?
മിടുക്കന്മാരെ ആൾക്കാരെ വെച്ച് കമ്പനി വളർത്തിയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമുള്ളത്? ആർക്ക് വേണ്ടിയാ നിങ്ങളിങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നത്? നാളെപ്പറ്റി സ്വപ്നം കാണാൻ പോലും അവകാശമില്ലാത്തവരാ ഇന്ന് കമ്പനി വെളുപ്പിക്കാൻ നടക്കുന്നത്.
അങ്ങനെയൊന്നും ഉണ്ണി പറയണ്ട. നാളെ പറ്റി ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
എന്ത് സ്വപ്നങ്ങളാ ഉള്ളത്? എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. നാളെ ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ്. അതിനു വേണ്ടിയിട്ടാ ഞങ്ങൾ ജീവിക്കുന്നത്. നിനക്കും ഇങ്ങേർക്കും അങ്ങനെ ഒന്ന് സ്വപ്നം കാണാൻ പറ്റുമോ?
ചിലപ്പോ എന്റെ ജീവിതത്തിലും അങ്ങനെയുള്ള ഭാഗ്യങ്ങൾ വന്നെന്നിരിക്കും.
കാലിന്റെ വിരലൊന്ന് ചലിച്ചു തുടങ്ങിയപ്പോഴേ ഇത്രയ്ക്ക് അഹങ്കാരമായെങ്കിൽ നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
എടാ, വീൽ ചെയറിൽ ഞാനിരിക്കുന്നത് എന്റെ നട്ടെല്ലിന് തകരാറ് സംഭവിച്ചതുകൊണ്ടാ. പക്ഷെ നട്ടെല്ല് വളഞ്ഞ ജീവിതമല്ല എന്റേത്. ആരുടെ മുന്നിലും ഞാൻ തലകുനിച്ച് കൊടുക്കാറുമില്ല. പക്ഷെ നിനക്ക് നിന്റെ ഭാര്യയെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല.
എന്താ നിങ്ങൾ പറയുന്ന നിലയ്ക്ക് നിർത്തല്? എന്നെ ഉണ്ണിയേട്ടൻ തല്ലണോ? എനിക്ക് മുകളിൽ സംസാരിച്ചിട്ട് എന്റെ വായടപ്പിക്കണോ? ഇവളുടെ കാര്യത്തിൽ വല്ലതാണെങ്കില് നിങ്ങൾക്കത് നടക്കുമായിരിക്കും. കാരണം അർഹിക്കാത്ത ജീവിതം ഇവൾക്ക് കിട്ടിയത്. ഈ വീട്ടിൽ ഇവളുടെ ലൈഫ് എന്ന് പറയുന്ന ലോട്ടറിയാ, ബമ്പർ ലോട്ടറി. എന്നാൽ എന്റെ കാര്യം അങ്ങനെയല്ല. നിങ്ങളുടെ ഈ വീടില്ലെങ്കിലും ശരി, ഈ നിൽക്കുന്ന നിങ്ങളുടെ അനിയനില്ലെങ്കിലും ശരി, എനിക്ക് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അങ്ങനെ നീ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കരുത് കരുണേ. നമ്മുടെയൊക്കെ ജീവിതം നിയന്ത്രിക്കുന്ന ഒരാള് മുകളിലുണ്ട്. ആ ശക്തി ഒന്ന് കണ്ണടച്ചാ നീ ഇപ്പൊ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും.
അതെ അതെ, അങ്ങനെ ആ ശക്തി കണ്ണടച്ചതുകൊണ്ടാണല്ലോ കുഞ്ഞുനാളിലെ നിങ്ങക്ക് നിങ്ങളുടെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടായത്.
നിർത്തടി.
എന്തിനാ ഞാൻ നിർത്തുന്നത്? നീ നിർത്താൻ പറയുമ്പോ ഞാൻ നിർത്തണോ?
ഓ, രണ്ടുപേരും കൂടി എങ്ങോട്ടോ പോകാൻ വേണ്ടി വന്നതല്ലേ? എന്നാ പിന്നെ പൊയ്ക്കൂടെ?
ഇതെന്റെ വീടാ. ഇവിടെ എപ്പ പോണം വരണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അവിടെ ഞങ്ങളോട് ആരും ആജ്ഞാപിക്കണ്ട. ഇവളെല്ലാ അർത്ഥത്തിലും മഹിയെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കും തോറും അനിയത്തി എന്നൊരു ബോധം, അതിലുപരി ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന ചിന്ത ഇയാളെ നന്നായിട്ട് അലട്ടുന്നുണ്ട്.
അതുകൊണ്ട് മാത്രമാ ഇവളുടെ സംസാരത്തിന് ഞാൻ അതേ നാണയത്തിൽ മറുപടി കൊടുക്കാത്തത്. ഞങ്ങളൊന്ന് പുറത്തു പോവാ. പിന്നെ നിനക്ക് മുകളിൽ ഒരാളെ വെച്ചത് നിനക്ക് അപമാനമായി തോന്നിയെങ്കിൽ അതിന് നിനക്ക് ഉചിതമായ തീരുമാനമെടുക്കാം. ആ തീരുമാനം ഇനി എന്തായാലും ശരി, ഞങ്ങൾക്ക് സന്തോഷം. പോടോ.
അനിയത്തെപ്പറ്റി ചിന്തിക്കുന്ന ഒരു ചേച്ചി, ഇവളെ ഒറ്റ ഒരുത്തിയാ എല്ലാത്തിനും കാരണം.
എന്താണെങ്കിലും ശരി, എന്റെ പ്രതീക്ഷയെല്ലാം പോയല്ലോ അമ്മേ. അടിമയാ പോയത്. എന്റെ വീട്ടിൽ ജീവിക്കുമ്പോ എന്റെ അടിമയാ ഇപ്പൊ അയാളുടെ വീൽ ചെയറിന് പിന്നിൽ വാല് പോലെ പോയത്. ഇന്നിപ്പോ എന്റെ ഭർത്താവിനെ പോലും വെറും കൂലിക്കാരനാക്കി അവളും അയാളും കൂടി. ഇങ്ങനൊരു ജീവിതം പ്രതീക്ഷിച്ചല്ല ഉണ്ണിയേട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് വല്ലാത്തൊരു ചതിയായി പോയി, കൊടും ചതി.
അയ്യോ മോളെ, നീ ഇതെങ്ങോട്ട് പോവാ?
എനിക്കിനി ഇവിടെ നിന്നാ സമനില തെറ്റിപ്പോവും. വിട്.
അയ്യോ മോളെ, മോളെ നിക്ക് മോളെ. എടാ എടാ പോയി വിളിക്കടാ.
വിളിച്ചോണ്ടൊന്നും കാര്യമില്ല. അവളവളുടെ വീട്ടിൽ പോയി മനസ്സും തണുപ്പിച്ചിട്ട് വരട്ടെ. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും തരില്ല.
എടാ എന്നാലും കരുണ പറഞ്ഞതുപോലെ ഇതൊരു കൊടും ചതിയായി പോയല്ലോ മോനെ.
ഇപ്പോ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക കണ്ണനും മഹാലക്ഷ്മിയും എത്രയും പെട്ടെന്ന് തീരണേന്ന്.
എത്രയാ ചേട്ടാ?
നൂറ് രൂപ.
ആ വേറെ പത്ര പന്തിയല്ലോ അമ്മേ.
അതെ.
എന്താ മോളെ,
കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നോക്കുന്നത് ചേട്ടനും അനിയനും കൂടിയാണെന്ന് പറഞ്ഞിട്ടാ എന്നെ ആ വീട്ടിലോട്ട് പറഞ്ഞയച്ചത്. അധികാരം കൂടുതല് അനിയനാണെന്നും പറഞ്ഞിരുന്നു.
അതൊക്കെ കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ മോളെ?
ഇപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ അച്ഛന്? കൺസ്ട്രക്ഷൻ കമ്പനി നോക്കിക്കൊണ്ടിരുന്നത് ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടന്റെ അമ്മാവനും കൂടിയാ.
ആ,
ഇപ്പഴേ അവർക്ക് മുകളിൽ ഒരാളെ നിയോഗിച്ചു അവരെ നിയന്ത്രിക്കാൻ വേണ്ടിട്ട്.
അതെന്തൊരു പണിയാ മോളെ കാണിച്ചത്?
പ്രതികാരം. എന്റെ ഭർത്താവിനെ വെറും കൂലിക്കാരനാക്കാനുള്ള അവളുടെ തന്ത്രമാ ഇതൊക്കെ മഹാലക്ഷ്മിയുടെ.
ഡാ, നീ ഇതൊക്കെ കേൾക്കുന്നില്ലടാ?
കേട്ടോണ്ടിരിക്കല്ലേ അമ്മേ. എന്നിട്ട് ഉണ്ണി പ്രതികരിച്ചില്ലേ മോളെ?
പ്രതികരിച്ചതുകൊണ്ട് എന്താ അച്ഛാ കാര്യം? അയാളുടെ അവളുടെയും തീരുമാനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങി പൊക്കോളാനാ ഓർഡർ.
കണ്ണൻ അങ്ങനെ പറഞ്ഞോ?
അത് കേട്ടോണ്ടാ ഞാൻ ഇങ്ങോട്ട് പാഞ്ഞു വന്നത്.
ഓ, അവളിപ്പോ ചിരിച്ചു മരിക്കുമായിരിക്കുമല്ലോടാ ആ മഹാലക്ഷ്മി. ഓ, എനിക്ക് വയ്യ.
എന്തിനാ അച്ഛാ അച്ഛൻ എന്നെ ആ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിട്ടത്?
മോളെ, മോളെ പറഞ്ഞു വിടുന്ന സമയത്ത് ഇതൊന്നും അച്ഛൻ അറിയില്ലായിരുന്നല്ലോ.
തിരക്കണമായിരുന്നു. അല്ലാതെ ഉണ്ണിയേട്ടന്റെ അമ്മാവൻ പറഞ്ഞത് മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങരുതായിരുന്നു.
അത് ശരിയാ, ഇവനൊരു കഴുതയായി പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
അമ്മേ, വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കരുതേ. അന്ന് മൂത്തവളെ കെട്ടിക്കൊണ്ടുപോയത് ആരൊക്കെ കീഴ്പോട്ട് തളർന്നൊരുത്തനാണെന്ന് അറിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ ചിരിച്ചത് അമ്മയാ. മോക്കും അത് വലിയ സന്തോഷമായിരുന്നു. എന്നിട്ട് എനിക്കിപ്പോ ഒരു അബദ്ധം പറ്റിയപ്പോ എല്ലാവരുടെ എന്റെ മണ്ടയിലോട്ടങ്ങ് കയറുക.
ആരും ആരുടെ മണ്ടയ്ക്ക് കേറുന്നില്ല. എന്റെ വയറ്റിലിപ്പോ ഒരു കുഞ്ഞുണ്ട്. ഈ രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നെങ്കില് ആ കുഞ്ഞിന് അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവില്ല.
അയ്യോ,
എനിക്കിനി അവിടെ കടിച്ചു തൊങ്ങാൻ ബുദ്ധിമുട്ടാച്ചാ.
മോളെ, മോളൊന്ന് അടങ്ങ്. അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു.
ആ.
നമ്മൾ മാത്രമല്ല ഇപ്പൊ അവളെയും അവളുടെ കെട്ടിയവനെയും കൊണ്ട് ശ്വാസം മുട്ടുന്നേ. നമ്മളെക്കാൾ കൂടുതൽ മേഘനാഥനും അവന്റെ അച്ഛനും ഒക്കെ പൊറുതി മുട്ടി നടക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത നമ്മൾ കേട്ടിരിക്കും മോളെ.
ആ.